തൃശൂർ രാമനിലയത്തിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ പോലീസിൽ പരാതി നൽകി സുരേഷ് ഗോപി.
അനിൽ അക്കര ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചത്. അതായത് മാധ്യമപ്രവർത്തകരുടെ മാധ്യമധർമ്മത്തിന് എതിരെയുള്ള ഒരു കാര്യമായാണ് ഇതിനെ ഏറ്റവും പ്രധാനമായി അനിൽ അക്കര പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ സുരേഷ് ഗോപിക്കെതിരെ കേസ് അന്വേഷണം വേണം, അത് കൃത്യമായി അന്വേഷിക്കണം, കേസെടുക്കണം എന്ന രീതിയിലായിരുന്നു ഈ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അനിൽ അക്കര പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണം തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ അനിൽ അക്കരയുടെ മൊഴിയെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ മാധ്യമപ്രവർത്തകരുടെ, ഈ തള്ളി മാറ്റിയെന്ന് പറയപ്പെടുന്ന മാധ്യമപ്രവർത്തകരുടെയും മൊഴി എടുത്തേക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ACPക്കാണ് ഈ ഒരു അന്വേഷണ ചുമതല നിലവിലുള്ളത്. ACP തന്നെയാണ് അറിയിച്ചത് നാളെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഉണ്ടായിരിക്കും എന്നുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി ഈ മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇതും സിറ്റി പോലീസ് കമ്മീഷണർക്ക് തന്നെയാണ് പരാതി നൽകുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി സുരേഷ് ഗോപി പറയുന്നത്, രാമനിലയം പോലുള്ള ഒരു പൊതുസ്ഥലത്ത്, ഒരു സർക്കാർ ഗസ്റ്റ് ഹൗസിൽ എങ്ങനെയാണ് ഈ മാധ്യമപ്രവർത്തകർ എത്തിയത്? തന്റെ മാർഗതടസ്സം സൃഷ്ടിച്ചു, അതായത് തന്റെ സഞ്ചാര സ്വാതന്ത്ര്യം, അതിനെയാണ് മാർഗതടസ്സം സൃഷ്ടിച്ച മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി സുരേഷ് ഗോപി ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിനെ തടഞ്ഞു വെച്ചു എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പരാതിയിൽ കൃത്യമായി ഉന്നയിക്കുന്നുണ്ട്. ഇത് ഈ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഈ ഒരു പരാതി നൽകിയത്. മാത്രമല്ല, ഈ ഒരു സംഭവത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു ഇടപെടലുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസും ഈ ഒരു സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സുരേഷ് ഗോപിക്ക് കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. ഇത്തരം കുറഞ്ഞ സുരക്ഷ പോരാ, വലിയ ഒരു സുരക്ഷ തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട സുരേഷ് ഗോപിക്ക് ഇനി അങ്ങോട്ട് വേണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ ഒരു പൊതുസ്ഥലം, ഈ ഒരു സർക്കാർ ഗസ്റ്റ് ഹൗസ് പോലെയുള്ള ഒരു പൊതുസ്ഥലത്തെ ഇത്തരത്തിൽ കേന്ദ്ര സഹമന്ത്രിക്കെതിരെ ഒരു കയ്യേറ്റം അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിയുടെ മാർഗ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ അവിടെ എത്തി എന്നുള്ളതാണ് ഈ പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളതാണ്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് സുരേഷ് ഗോപി നിലവിൽ ഈ ഒരു പരാതി നൽകുന്നത്. അനിൽ അക്കര ഇന്നലെയാണ് പരാതി നൽകുന്നത്. അതിന് ശേഷമാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്കെതിരെ ഇപ്പോൾ ഈ ഒരു പരാതി നൽകുന്നത്. എന്തായാലും കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം വേണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഖില.
അനിൽ അക്കര നൽകിയ പരാതിയിൽ പോലീസ് നാളെ മൊഴി രേഖപ്പെടുത്തുകയാണ്. സുരേഷ് ഗോപിയുടെ പരാതിയുമായി അന്വേഷണം ആരംഭിക്കുകയാണ്. ഹരീഷാണ് തൃശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.